സംസ്ഥാനത്തെ നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിക്കും. ഇതിനായി അപേക്ഷ നൽകേണ്ടതുണ്ട്. ജൂൺ 15 വരെയാണ് അപേക്ഷ നൽകാൻ സാധിക്കുക. നീല, വെള്ള കാർഡുടമകളിൽ അർഹത ഉള്ളവർക്ക് പിങ്ക് കാർഡിലേക്ക് മാറാൻ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടലോ വഴിയോ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കാർഡിലെ വിവരങ്ങളിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അത് തിരുത്തി വേണം അപേക്ഷ സമർപ്പിക്കുവാൻ. മുൻഗണനാ കാർഡിലേക്ക് മാറുവാണെങ്കിൽ റേഷൻ വിഹിതം സൗജന്യമായിട്ടായിരിക്കും ലഭിക്കുക. കൂടാതെ ചികിത്സാ ആനുകൂല്യങ്ങൾക്കും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. തദ്ദേശ വകുപ്പിന്റെ BPL പട്ടികയിലുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ അർഹതയുണ്ട്. കൂടാതെ പരമ്പരാഗത അല്ലെങ്കിൽ അസംഘടിത തൊഴിൽ ചെയ്യുന്ന കുടുംബങ്ങൾക്കും ആശ്രയ പദ്ധതി അംഗങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്ത കുടുംബങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഗുരുതരമായ രോഗമുള്ളവർക്കും അപേക്ഷ സമർപ്പിക്കാൻ അർഹതയുണ്ട്. ഇവർക്കൊക്കെ മുൻഗണന ലഭിക്കുന്നതുമാണ്. റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗം സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരനാണെങ്കിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. ആദായ നികുതി അടയ്ക്കുന്നവർക്കും 25,000 രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളവർക്കും സർവീസ് പെൻഷൻ വാങ്ങുന്നവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. 1000-ൽ കൂടുതൽ ചതുരശ്ര അടിയുള്ള വീടിന്റെ ഉടമയ്ക്കും നാലോ അതിലധികമോ ചക്രമുള്ള വാഹനമുള്ള ഉടമയ്ക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അർഹത ഉള്ളവരുടെ പട്ടിക ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം അർഹതയുള്ള എല്ലാവരും തന്നെ ജൂൺ 15-ന് മുമ്പായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വെള്ള, നീല റേഷൻ കാർഡുകളിൽ നിരവധി ആളുകൾ പിങ്ക് കാർഡിലേക്ക് മാറാൻ അർഹത ഉള്ളതിനാലാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പറഞ്ഞിട്ടുള്ളത്. വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് സർക്കാർ സബ്സിഡി അടക്കമുള്ള പല ആനുകൂല്യങ്ങളും ലഭിക്കാറില്ല. നീല റേഷൻ കാർഡിന് റേഷൻ അരിയും കുറവാണ്. അതിനാലാണ് ഇപ്പോൾ പിങ്ക് കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ വന്നിരിക്കുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിന്റെ സ്ക്വയർ ഫീറ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും വാടക വീടാണെങ്കിൽ വാടക വീടിന്റെ കരാർ പത്രവും പഞ്ചായത്ത് BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ സർട്ടിഫിക്കറ്റുമൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കുമ്പോൾ രേഖകളായി ചോദിക്കുന്നതായിരിക്കും. പഞ്ചായത്ത് BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ BPL ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹനാണ് എന്നതിന്റെ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് ആയാലും മതിയാകും. ഗുരുതര രോഗമുള്ളവർ അതിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും നൽകേണ്ടതാണ്. സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്തവരാണെങ്കിൽ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. സർക്കാർ പദ്ധതി മുഖേന ലഭിച്ച വീടാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും സമർപ്പിക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രധാന രേഖകളാണ് ഇവയൊക്കെ. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കണം. അതിനുശേഷം അർഹതയുള്ള എല്ലാവരും തന്നെ ജൂൺ 15-ന് മുമ്പായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയും അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. അതിനാൽ കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കുക.